ഹലോ ഗായ്സ്, അപ്പോൾ ഏവർക്കും വിഷുദിന ആശംസകൾ. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നതെന്ന് വെച്ചാൽ സിമ്പിളായിട്ടുള്ളൊരു വിഷു മേക്കപ്പ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ കൺസീലർ അപ്ലൈ ചെയ്യാം. കൺസീലർ നമ്മുടെ ഫേസിൽ, അതായത് കുറച്ച് ഡാർക്ക്നെസ് ആയിട്ടുള്ള ഏരിയയിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ കൺസീലർ ഇട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. നല്ല വൃത്തിക്ക് എല്ലായിടത്തേക്കും നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. കണ്ണിനടിയിലും അതുപോലെ തന്നെ ചുണ്ടിന് ചുറ്റൊക്കെ ചെറിയ ഒരു കറുപ്പുണ്ട്. അപ്പോൾ നന്നായിട്ട് അവിടെ തേച്ചിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഫൗണ്ടേഷൻ ഇടാം. ഫൗണ്ടേഷൻ ഞാൻ വളരെ ലൈറ്റായിട്ടാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഞാനങ്ങനെ ഫൗണ്ടേഷനൊന്നും യൂസ് ചെയ്യാറില്ല, എങ്കിലും ലൈറ്റായിട്ട് ഞാൻ ഇട്ട് കൊടുത്തു. എന്നിട്ട് അതുപോലെ തന്നെ നല്ല വൃത്തിക്കൊന്ന് ഞാൻ കൂടുതലും കൈ വെച്ചിട്ട് തന്നെയാണ് ഫേസിൽ അപ്ലൈ ഒക്കെ ചെയ്യുന്നത്. അത് എന്റെ കംഫർട്ട് എന്ന് പറഞ്ഞാൽ കൈ വെച്ച് ചെയ്യുന്നതാണ്. അങ്ങനെ ആകുമ്പോൾ നല്ല വൃത്തിക്ക്. നെക്സ്റ്റ് ഞാനിത് അപ്ലൈ ചെയ്യുന്നതെന്ന് വെച്ചാൽ കോമ്പാക്ട് പൗഡറാണ്. അത് ഇത്തിരി ലൈറ്റായിട്ട് ഞാൻ ഇടുന്നുള്ളൂ. എല്ലാം ഓവറായ ഭയങ്കര, എന്താ പറയുക, ഭയങ്കര മേക്കപ്പ് ഇട്ട പോലെ തോന്നും. ആ ഫീൽ എനിക്കിഷ്ടമില്ല. ലൈറ്റായിട്ട് മേക്കപ്പ് ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ അതും വളരെ ലൈറ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. വിഷു ആയതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ നല്ല പടക്കം പൊട്ടണ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് ഗായ്സ്. പിന്നെ നമ്മളതുപോലെ തന്നെ കഴുത്തിലും കൂടെ നെക്കിലും കൂടെ കോമ്പാക്ട് പൗഡർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല വൃത്തിക്ക് എല്ലാം ബ്ലെൻഡായി. ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ എന്തായിരിക്കും, അപ്പോൾ നമുക്കിനി ഐബ്രോ പെൻസിൽ കൊണ്ട് ഐബ്രോസ് വരയ്ക്കാം ഗായ്സ്. ഞാൻ ത്രെഡൊക്കെ ചെയ്തിട്ട് കുറച്ച് നാളായി. എനിക്കങ്ങനെ ത്രെഡ് ചെയ്യാൻ ഇഷ്ടമില്ല. ഞാൻ സ്വന്തം തന്നെ വീട്ടിലിരുന്നാണ് ചെയ്യുക. കുറച്ച് തിക്കായി വന്നിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല, എങ്കിലും വൃത്തിക്ക് നിൽക്കുന്നുണ്ട്. അത്ര ബോർന്ന് പറയാനൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഐബ്രോസൊക്കെ വരച്ചു കൊടുത്തു. ഇവിടെ ഇപ്പോൾ ഫുള്ളിന്ന് പടക്കം പൊട്ടുന്ന സൗണ്ടാണ് കേൾക്കുന്നുണ്ടല്ലേ നിങ്ങൾ? അതുകൊണ്ട് മര്യാദയ്ക്കൊന്നും ഓടി റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നില്ല. കണ്ടില്ലേ, കേട്ടില്ലേ, കേട്ടില്ലേ, നോക്ക്. സാരമില്ല. അപ്പോൾ നമ്മൾ ഐബ്രോസൊക്കെ വരച്ചു കഴിഞ്ഞു. ഇനി അപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ കണ്ണ് വരയ്ക്കണ്ടേ നമുക്ക്. അപ്പോൾ നമ്മൾ ഡാസ്ലറിന്റെ ഐലൈനറാണ് യൂസ് ചെയ്തേക്കുന്നത്. ഡാസ്ലറിന്റെ ഐലൈനർ വെച്ചിട്ട് ലൈറ്റായിട്ട്.
നമ്മളൊരു കണ്ണ് വരച്ച് കഴിഞ്ഞ് ഇത് നമുക്ക് മറ്റേതും കൂടെ അതുപോലെ തന്നെ ലൈറ്റായിട്ട് വരച്ച് കൊടുക്കാം. എനിക്ക് കറക്റ്റ് കണ്ണൊന്നും വരയ്ക്കാൻ അറിയത്തില്ല, എങ്കിലും കുഴപ്പമില്ലാണ്ട് വരയ്ക്കും കേട്ടോ. ആദ്യം ഞാൻ എന്താ പറയുക, സൈഡിൽ മറ്റേ പീലി വരയ്ക്കത്തില്ലേ, അതിങ്ങനെ വരച്ചു കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ കണ്ണ് മുകളിൽ വരച്ചു കൊടുക്കുക. ഓരോരുത്തരും പിന്നെ ഓരോരോ രീതിയിലായിരിക്കില്ലേ വരയ്ക്കുക, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്. അപ്പോൾ എനിക്ക് ഇങ്ങനെ വരയ്ക്കുന്നതാണ് എനിക്കിഷ്ടം. ചെറുപ്പം തൊട്ടേ അല്ല, ഒരത്യാവശ്യം ഒരു ഏജായപ്പോൾ തൊട്ട് ഞാൻ ഇങ്ങനെയാണ്. കാരണം നല്ല വൃത്തിക്ക് ഇങ്ങനെ വരച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് കണ്ണ് കാണാൻ. കണ്ടില്ലേ, ഇങ്ങനെ സൈഡിൽ നിന്നൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയല്ലേ. ഇനി നമ്മളിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ലിപ്സ്റ്റിക്ക് ഇടുക. അപ്പം ലിപ് ലൈൻ നമുക്ക് വരച്ചു കൊടുക്കണ്ടേ. അപ്പം ഞാൻ ലിപ്സ്റ്റിക്ക് വെച്ചിട്ട് തന്നെയാണ് ലിപ് ലൈൻ വരച്ചു കൊടുക്കുക. ലൈറ്റായിട്ട് വരച്ചു കൊടുക്കുക ലിപ് ലൈൻ. ഇതാ ഇതുപോലെ വരച്ചു കൊടുക്കുക. പക്ഷെ വരയ്ക്കാൻ നേരത്ത് ഞാൻ വരച്ചപ്പോൾ അവിടെ ചെറിയ എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റി, കണ്ടില്ലേ. ഇവിടെ ഇപ്പോൾ ഫുൾ ഇന്ന് പടക്കം പൊട്ടിക്കുന്ന സൗണ്ടാണ്. അതുകൊണ്ട് ഓഡിയോ ഒന്നും കറക്റ്റ് റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിലും റെക്കോർഡ് ഞാൻ ചെയ്യും. അപ്പോൾ നമുക്കിനി എന്തായാലും ലിപ് ലൈൻ വരച്ച് കഴിഞ്ഞില്ലേ, ഇനി അപ്പോൾ നമുക്ക് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കാം ഗൈസ്. ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക്കാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ലൈറ്റായിട്ട് അതും അപ്ലൈ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് അതങ്ങ് സെറ്റായി ഗൈസ്. ഇനി എന്താ അപ്ലൈ ചെയ്യുന്നതെന്ന് വെച്ചാൽ എന്തായിരിക്കും, വേറെ ലിപ്സ്റ്റിക്ക്. കാരണം അത് എന്താ പറയുക, കുറച്ചുകൂടെ ഭയങ്കര റെഡായിട്ട് നിൽക്കണത്, അതെനിക്കിഷ്ടമില്ല. അപ്പോൾ കുറച്ച് എന്താ പറയുക, നമുക്ക് കുറച്ച് ഡാർക്കായിട്ടുള്ള ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ലിപ്സ്റ്റിക്ക് ഇട്ടതും സെറ്റായി. അങ്ങനെ നമ്മുടെ സിമ്പിളായിട്ടുള്ള കുഞ്ഞു മേക്കപ്പ് കഴിഞ്ഞു ഗൈസ്. അപ്പം ഇനി നമ്മളെന്താ ചെയ്യാൻ വേണ്ടി പോകുന്നത്, നമ്മുടെ കമ്മലിടാൻ വേണ്ടി പോവാണ്. അപ്പോൾ കമ്മലിടാം നമുക്ക്. ഇനി നമുക്ക് വളയും കൂടി ഇടാം. ഞാൻ വള അങ്ങനെ യൂസ് ചെയ്യലില്ല, വല്ലപ്പോഴുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഫങ്ഷൻ വരുമ്പോൾ മാത്രമേ ഞാൻ വള യൂസ് ചെയ്യലുള്ളൂ. ഇനിയിപ്പോൾ നമുക്കൊരു കുഞ്ഞി പൊട്ടും കൂടെ കുത്തി കൊടുക്കാം. ഓക്കെ, പൊട്ടും കൂടെ കുത്തി. ഓക്കെ, പൊട്ടും അങ്ങനെ സെറ്റായി. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വിഷുവിൻ്റെ സിമ്പിളായിട്ടുള്ള മേക്കപ്പ്. ഇനി മുടിയും കൂടെ നമ്മളൊന്ന് അഴിച്ചിടാം. മുടിയും കൂടെ അഴിച്ചിട്ടാൽ പിന്നെ സെറ്റായി. മുടി മറ്റേ ഇല്ലിയെടുത്ത് നമ്മൾ കെട്ടത്തില്ല രണ്ട് സൈഡിൽ നിന്നും, അപ്പോൾ അതുപോലെ കെട്ടാന്നാണ് ഉദ്ദേശിക്കുന്നത്.
അങ്ങനെ മുടിയൊക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെ രണ്ട് സൈഡിൽ നിന്ന് മുല്ലേക്ക് എടുത്ത് കെട്ടി. അപ്പോൾ ഇതാണ് നമ്മുടെ വിഷു ഫൈനൽ. വളരെ സിമ്പിളായിട്ട് ചെയ്തിരിക്കുന്ന മേക്കപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ടാറ്റ, ബൈ ബൈ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.